ഇന്ന് ഞാനിവിടെ കുറച്ച് കിച്ചൺ ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ, നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജ് ഉണ്ട്, അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
അപ്പോൾ ആദ്യം നമുക്ക് വേപ്പില എങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ നോക്കാം. അപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങണേലാണെങ്കിൽ വിഷാംശമൊക്കെ ഉണ്ടാവും. നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. ഇതിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഞാനിത് ആദ്യം തന്നെ കുറച്ച് ഉപ്പും വിനാഗിരിയും വെള്ളവും ചേർത്തിട്ട് ഒന്ന് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ സുർക്കുണ്ടല്ലോ വിനാഗിരി, അത് ഒരു സ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് ഈ വേപ്പില മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് വെക്കാം. ഇത് എന്നിട്ട് കുറച്ചു നേരം അവിടെ മാറ്റി വെക്കാം. ഇപ്പോൾ വേപ്പില വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് കുറച്ച് നേരമായി. ഇനി ഇത് നമുക്ക് ഈ വെള്ളം കളഞ്ഞിട്ട് നന്നായിട്ട് പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കാം. അപ്പോൾ പച്ചവെള്ളത്തിൽ കഴുകിയെടുത്തിട്ട് ഞാൻ ഇതുപോലെ ഒരു സ്ട്രെയിനറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് 2 മിനിറ്റ് ആകുമ്പോഴത്തേനും ഇതിൽ വെള്ളം ഉണ്ടെങ്കിൽ ഇതിലേക്ക് ഇറ്റിക്കോളും. അപ്പോൾ ഇത് കുറേ നാൾ നമുക്ക് ഒരു മാസത്തിൽ കൂടുതലൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. കുറേ വേപ്പിലൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലെ ചെയ്ത് വെച്ചാൽ. ഇനി നമ്മൾ ആ സ്ട്രെയിൻ ചെയ്ത് വെച്ച വേപ്പില ഒരു കോട്ടൺ തുണിയിലേക്കോ അല്ലെങ്കിൽ ടിഷ്യൂലേക്കോ ഇടാം. നമുക്ക് ആ വെള്ളം ഒന്ന് ഒപ്പിക്കളയാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ പരത്തിയിടാം. നമുക്ക് വേറെ പണിയൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ഇതുപോലെ പരത്തിയിട്ടിട്ട് ആ പണിയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് കിട്ടും. അല്ല പെട്ടെന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഈ തുണിയിൽ ഇങ്ങനെ നിരത്തിയിടാം. എന്നിട്ട് ഈ തുണി കൊണ്ട് തന്നെ ഇതുപോലെ ഇങ്ങനെ ഒപ്പിയെടുത്താൽ മതി. നന്നായിട്ട് വെള്ളം പോയി കിട്ടും. കോട്ടൻ്റെ തുണിയാകുമ്പോൾ പെട്ടെന്ന് വെള്ളം വലിച്ചെടുക്കും. അതിനാണ് കോട്ടൻ്റെ തുണി എടുത്തത്. ടിഷ്യൂ ആയാലും വേഗം വെള്ളം വലിഞ്ഞിട്ടും. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാനും വെള്ളം കളഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഉണങ്ങിയ വേപ്പില ഇതുപോലെ ഒരു ഗ്ലാസിൻ്റെ ജാറിലിട്ട് വെക്കാം. ഇപ്പോൾ ഉടയണതില്ലാന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആദ്യം ടിഷ്യൂ ഇടുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അതിൻ്റെ ഈർപ്പൊക്കെ വലിച്ചെടുത്തോളും. ഈ ടിഷ്യൂ ആദ്യം അതിൻ്റെ ഉള്ളിലിടാം. എന്നിട്ട് അതിനുള്ളിലേക്ക് ഈ വേപ്പില ഇടാം. തിക്കി ഞെരുക്കിയിട്ട് വേപ്പില ഇടരുത്, അപ്പോൾ പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ ഫ്രീ ആയിട്ട് വിടാം. ഇതുപോലെ കുത്തി നിറക്കാണ്ട് ഇങ്ങനെ വെറുതെ ഇട്ട് കൊടുത്താൽ മതി.
ഇപ്പോൾ ഇതിൽ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ആവുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ ടിഷ്യൂ വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഈർപ്പൊക്കെ ടിഷ്യൂമേലോ പേപ്പറായാലും കുഴപ്പമില്ല, അത് വലിച്ചെടുത്തോളും. എന്നിട്ട് ഇതുപോലെ ടൈറ്റാക്കിയിട്ട് മൂടാ. എന്നിട്ട് ഫ്രിഡ്ജിൽ നമുക്ക് ഡോർമൽ സൂക്ഷിക്കാവുന്നതാണ്. ഇതും കുറേ നാൾ കേടുകൂടാതെ ഇങ്ങനെ ചെയ്താലിരിക്കും, വേപ്പില ചീഞ്ഞു പോവില്ല. ഇനി നമുക്ക് പച്ചമുളക് കേടുകൂടാതെ കുറേ നാൾ എങ്ങനെ സൂക്ഷിക്കാന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തണ്ടുള്ള പച്ചമുളകാണെങ്കിൽ തണ്ട് കളയുക. ഇതിപ്പോൾ ഞാൻ കളഞ്ഞു വെച്ചതാണ്. എന്നിട്ട് നമുക്ക് ഒരു ചില്ലിൻ്റെ കുപ്പിയിലേക്ക് ഒരു ടിഷ്യൂ മടക്കിയിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഞാനിതൊരു മാസത്തിൽ കൂടുതലൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ടിഷ്യൂ ഇറക്കി വെക്കാം ആദ്യം. എന്നിട്ട് നമ്മൾ ഈ തണ്ട് കളഞ്ഞ പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ കുപ്പിയിൽ നിറച്ച ശേഷം നമുക്ക് മുകളിൽ ഒരു ടിഷ്യൂ മടക്കി വെക്കാം. ഈ മുളകിൻ്റെ മുകളിലായിട്ട് ഒരു ടിഷ്യൂം കൂടെ നമുക്ക് ഇതുപോലെ വെക്കാം. പേപ്പറായാലും കുഴപ്പമില്ല, ടിഷ്യൂ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതുപോലെ ടൈറ്റായിട്ട് അടച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ ഡോർമൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത് കുറേ നാൾ കേടുകൂടാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കുറേ പച്ചമുളകൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒട്ടും കേടാവൂല, നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. ഇനി അടുത്തതായിട്ട് ഞാൻ പറയാൻ പോണ ടിപ്പ്, നമ്മൾ തേങ്ങ ഇപ്പോൾ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് പകുതി ആവശ്യമില്ല എന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉണങ്ങിയ പോലെ ആയിരിക്കും പിന്നെ നമ്മൾ എടുക്കുമ്പോൾ. അപ്പോൾ നമുക്കിത് ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടി ഞാൻ എങ്ങനെയാണ് ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു ക്ലിങ് ഫിലിം എടുത്തിട്ട് ഇതേപോലെ നല്ല ടൈറ്റായിട്ട് ചിറ്റി കൊടുക്കും. ഒട്ടും എയർ കിടക്കാത്ത തരത്തിൽ ഇതുപോലെ ചിറ്റി കൊടുക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ ഇങ്ങനെ കമഴ്ത്തി വെച്ചിട്ടുണ്ടെങ്കിൽ, കമഴ്ത്തിയോ മലർത്തി എങ്ങനെ വെച്ചാലും കുഴപ്പമില്ല, ഇതുപോലെ തന്നെ നല്ല ഫ്രഷായിട്ട് കിട്ടും നമുക്ക് ചിരകുമ്പോൾ. അടുത്തതായിട്ട് ഞാൻ പറയാൻ പോണത് പഞ്ചസാരയിൽ ഉറുമ്പും അല്ലാത്തതൊക്കെ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് 2-3 ഗ്രാമ്പു ഇട്ട് വെച്ചാൽ പഞ്ചസാരയിലേക്ക് ഉറുമ്പൊന്നും കയറാതെ നമുക്ക് ഇരിക്കും. ഈ ഉരുളക്കിഴങ്ങും സവാളയൊക്കെ നമ്മൾ സൂക്ഷിക്കുമ്പോൾ ഉരുളക്കിഴങ്ങും സവാളയും കൂടെ ഒരുമിച്ച് വെക്കരുത്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിനൊരു പച്ച നിറം വരാറില്ലേ, അത് വേഗം വരും. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വെക്കരുത്, ഇത് വേറെ വേറെ വേണം നമ്മൾ സൂക്ഷിക്കാനായിട്ട്. പച്ച നിറം വന്നാൽ വിഷമെന്നാണ് പറയണത്. അപ്പോൾ ഇതുപോലെ ഒരുമിച്ച് വെച്ചാൽ ഉരുളക്കിഴങ്ങ് വേഗം പച്ചക്കളറാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഞാൻ കാണിക്കാൻ പോണ ടിപ്പ്, ഇഞ്ചി നമുക്ക് എളുപ്പത്തിൽ സ്പൂൺ വെച്ചിട്ട് തൊലി കളയാം. ഇപ്പോൾ കത്തി കൊണ്ടാണെങ്കിൽ ചെറിയ കത്തിയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല.
അപ്പോൾ സ്പൂണാവുമ്പോൾ നല്ല വൃത്തിയിൽ നമുക്ക് ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ നന്നായിട്ട് അഴുക്ക് കളഞ്ഞെടുക്കാൻ പറ്റും. ഇനി നമ്മൾ അടുത്തതായിട്ട് കാണിക്കാൻ പോണത് ഇഞ്ചി നല്ല നൈസായിട്ട് എങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കാന്നാണ്. നമ്മൾ കത്തി കൊണ്ടൊക്കെ അരിയുമ്പോൾ അത്ര നൈസായിട്ട് കിട്ടൂല. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഗ്രേറ്റ് ചെയ്യുന്ന സാധനമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ ഫോർക്ക് വെച്ചിട്ട് നമുക്ക് നല്ല നൈസായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഒരു ഫോർക്ക് ഇതുപോലെ പ്ലേറ്റിൽ വെക്കാം. എന്നിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. നല്ല എളുപ്പത്തിൽ നമുക്ക് ഇഞ്ചി ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടില്ലേ? ഗ്രേറ്റർ ഒന്നും ഇല്ലാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല ഈസിയാണ്, വേഗം നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നല്ല സിമ്പിളായിട്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇപ്പം ഇതുപോലെ താഴെ ഓയിലോ മുട്ടയോ ഒക്കെ പൊട്ടി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തുടച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ഈ എന്തുട്ടാണ് കൊട്ടിപ്പോയതെന്ന് വെച്ചാൽ അതിലേക്ക് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉപ്പോ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. ആയോടത്തെല്ലാനും ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതൊരു ടിഷ്യൂ വെച്ചിട്ട് തുടച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കാണ്ട് തന്നെ നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും. കണ്ട, നല്ല ക്ലീനായിട്ട് തുടച്ചെടുത്ത് ഇനിയൊരു തുണി വെച്ചിട്ട് തുടച്ചെടുക്കാം. അപ്പം നല്ല ക്ലീനായിട്ട് പോന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ടിപ്സൊക്കെ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ ഉണ്ടാവും, അത് പ്രസ് ചെയ്താൽ ഞാൻ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിത് ഉപകാരപ്രദം തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.